എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തുട കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്കഡ് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ച് നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ വന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടടിക്കുക കീരടിക്കുക എന്നുള്ള നല്ല ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റി സെറ്റാണ്. ലോങ് റേഞ്ച് ഷോർട്ട് റേഞ്ച് കിട്ടുമോ? നല്ല ലൂട്ട് ഒരു വെസ്റ്റും കൂടി കിട്ടുമെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം സൈഡിലാണെങ്കിൽ എനിമി ഉണ്ടാവും. കില്ലെടുത്തും അറിയത്തില്ല, കില്ലെടുത്തും തോന്നുന്നു. ഓ ഓ ഓ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ അവൻ സൈഡിൽ നിന്ന് അടിക്കുന്നു. വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ ഓടി വരും. ആ സൈഡിൽ തന്നെ ഉണ്ടാക്കും, പൊളിച്ചിരിക്കണം അവിടെ. വരും, എനിക്കറിയാം ഓടിയായിരുന്നു. വെയിറ്റ് എടുത്ത് തലമണ്ട പൊളിക്കുന്നുണ്ട്. ബെസ്റ്റ് എന്ന് പറയുന്നത് അടിപ്പട അടി പിന്നല്ല അത്രയില്ല. നമ്മൾ വലിക്കുക പോലും ചെയ്യണം. അവനായിട്ട് പേട്ടത്തലയും കൊണ്ടുവന്ന് പെട്രോൾ ഓടി വരുമല്ലേ. ഏ ഏ അയ്യോടാ, അവൻ ഇവനെ നോക്കിട്ടതിൻ്റെ പേരിൽ ഓടി വന്നായിരുന്നു. എൻ്റെ മോൻ എന്നെ ജീവരക്ഷിച്ച മുതലായിരുന്നല്ലേ. എന്തായാലും അവനും കൂടി ആരൊക്കെയോ അടിക്കുന്നു. ഇത്ര പേരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒറ്റ കണ്ടുള്ളൂ. ഓക്കെ, ഇതിലോട്ടേ വരുന്ന അറിയത്തില്ല. ഈ സൈഡിലോട്ടാണോ? ഓ, ഈ സൈഡിലോട്ട് വരുന്നേ. ഒരു ബോൺഫയറും കൂടി ഇട്ട് മെഡിക്കലും കൂടി കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ വരുന്നതുകൊണ്ട് നേരെ ഗണ്ണെടുത്ത് പിടിച്ചു. അയ്യോടാ അച്ചടാ, കിട്ടിയില്ല അവനെ. നേരെ തുള്ളി പോയി നമുക്ക് പണിയാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നെല്ലാം കയറി വരാൻ ചാൻസ് ഉണ്ട്. നോക്കുന്ന സമയത്ത് ഓട്ടമാണ് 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 അവൻ ഓട്ടം ഓട്ടുന്നത്. ഗണ്ണ് വെച്ചിട്ട് പട്ട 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 കിട്ടില്ല. അടിച്ചിട്ടും കുറച്ച് ബോഡി ഷോട്ടും കാലി പിന്നെല്ലാവർക്കും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളി മൂന്ന് കിലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടടിക്കട്ട് പെട്ട പെട്ട ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റാണ്. ഇനി ടോപ്പിലേക്ക് വരിട്ട് ഇന്ന് വാങ്ങാറ് ഓടി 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 മുകളിലോട്ട് എത്തി. എന്തായാലും ഇവിടെയാണ് നല്ല ഫൈറ്റ്. കില്ല് കിട്ടുമായിരിക്കും നോക്കാട്ട്. നോക്കി പെരപ്പലി പടയെ പടയെ പടയെ. അയ്യോട്ടോ, ഒരു ഓസിക്കില്ലായിരുന്നു. കിണ്ണം കാച്ചൊരു ഓസിക്കായിരുന്നു പോയെന്നാൽ പൊളിക്കാം. നേരെ അടിച്ചിട്ട് നല്ല ഡാമേജ് കൊടുത്തല്ലേ. പെരഫൽ ലൈമ് വെച്ച് പോയിക്കോളും. അടിച്ചു വെച്ച് എൻ്റെ മോനെ ഏതാ ഡാമേജാടാ ഇത്. ചില സമയത്ത് ഉടുക്കത്തെ ഡാമേജ് കുറച്ച് അങ്ങോട്ടെത്തും, പിന്നെ കൊണ്ടാലും കൊണ്ടാലും ഒന്നും പറ്റത്തില്ല. എന്താ അറിയത്തില്ല ഗണ്ണിനി പ്രശ്നം. വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും പോകുന്നത്. അമ്മോ ചില സമയത്ത് അടിച്ചാലും ആറ് ഏഴൊക്കെ പോകുന്നുണ്ട്. ചില സമയത്ത് ഒട്ടുക്കത്തെ ഡാമേജ് ആയിരിക്കും, അമ്പതും അറുപതൊക്കെ വെച്ച് പോകുന്നുണ്ടാവും. എന്നാ അറിയത്തില്ല അവസ്ഥയാണ്. ചില മാച്ചുകളിൽ ഒരു ഈ ഒരു മാച്ചിൽ ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ചില മാച്ചിലെടുത്ത് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തുമില്ല. ഓരോ മാച്ചിലെ അവസ്ഥയാണ്. എന്തായാലും വിശ്വസിച്ചെടുക്കാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് തോന്നുന്നു കൂടുതൽ രീതി യൂസ് ചെയ്യാത്തത്. അങ്ങനെ അധികം പെരപ്പൽ യൂസ് ഉപയോഗിച്ചിട്ട് ഒരു എല്ലാ മാച്ചിലും യൂസ് ചെയ്ത് കളിക്കുന്നവരെ കണ്ടിട്ടില്ല. സ്കിന്ന് നല്ല സ്കിന്നൊന്നും ഉണ്ടല്ലോ, അടിപൊളി സ്കിന്നൊക്കെ ഉണ്ടല്ലോ. പിന്നെന്നാ എല്ലാം കൊണ്ട് സെറ്റാണ്. പക്ഷെ ആരങ്ങനെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും ആയിരിക്കും കൂടി പട്ടയാട്ട കംപ്ലീറ്റ് നമ്മളെ ഫേമസ് പോലെയാണ്. അതാണ് ഫേമസ് എല്ലാം ആരും അങ്ങനെ യൂസ് ചെയ്തില്ല. പക്ഷെ നല്ല ഗണ്ണാട്ടോ. അപ്പടെ അപേരുടെ ചില സമയത്ത് മൂന്ന് പിള്ളേരെ കൃത്യമായിട്ട് കൊള്ളും. അതാണ്. പക്ഷേ യൂസ് ചെയ്യുന്ന കുറവായിരിക്കും. അടിപൊളി. എന്നാലും ആർക്കെങ്കിലും കൂടി തൂത്തുവാരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഏതോ ഒരു കുരിപ്പ് ഇവിടുന്ന് അടിക്കുന്നു. എങ്ങനെ അടി കൊള്ളുന്നു തന്നെ മനസ്സിലാവുന്നില്ല. എന്തൊരവസ്ഥ അമ്മേ, ഇവിടുന്ന് അടിക്കുന്ന കുരിപ്പ്. എന്തായാലും ട്രെയിന് വരാൻ വേണ്ടി പോകുന്ന സമയത്ത് കയറിയിട്ട് കീച്ചാം. അതാകുമ്പോൾ നോക്കാൻ അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി പറ്റും. ഇല്ലെങ്കിൽ പണി എടുക്കണം. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. ഒരു കവർ എടുത്ത് അടിക്കാനും മുകളിൽ കണ്ട പെട്ടത്തല മാത്രം കാണിച്ചിരിക്കുന്നുണ്ടോ. ഇങ്ങനെ കിട്ടി അടിക്കാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് സൈഡ് നോക്കി അടിക്കുമ്പോൾ പണി കിട്ടും. ഈ റൈറ്റ് സൈഡിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. വെസ്റ്റാണ് പൊട്ടി നിൽക്കണം. രണ്ടടിക്ക് വെസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്പത് അറുപതൊക്കെ വെച്ച് പോകും. എന്തായാലും അവനടിച്ച് നോക്കട്ടോ. സെറ്റ് ചെയ്യും. അര കിലും കൂടി പെട്ടെന്ന് നമ്മൾ ഇതിന് മൂന്ന് മിനിറ്റ് സെക്കൻഡും കൂടി ബാക്കിയുള്ളൂ. ഒരുത്തനും കൂടി ഒരുത്തനും കൂടി വരുന്നുണ്ട്.
അയ്യേ കിച്ചില്ല, അയ്യോ അതിന് പതിമൂന്ന് സെക്കൻഡ് കൊണ്ട് ചാവല കുരിപ്പേ എനിക്കടിക്കും. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് അകത്തേക്ക് എച്ച് പി കയറത്തില്ലേ, കയറുമായിരിക്കും. ഓ എത്ര സെക്കൻഡ് ഉണ്ട്, അഞ്ച് സെക്കൻഡേ ഉള്ളൂ. ഭാഗ്യം തന്നെ പോരെ രക്ഷപ്പെട്ടു. എന്നാലും അകത്തേറാൻ പറ്റും, കയറാൻ പറ്റും, രക്ഷപ്പെടും. അടിപൊളി. എന്നാലും അകത്തേറിയിരിക്കാണ്. പിന്നെ എല്ലാത്തിലും അടിപൊളി. ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റണം, ഗ്രോസ് എടുക്കണം, അതെടുക്കുക ഇതെടുക്കണം, നല്ല തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്നാ അറിയില്ല, ചില സമയത്ത് സൈലൻസർ കിട്ടും, ചില സമയത്ത് സൈലൻസർ കിട്ടത്തില്ല. അത് കണ്ട് ചേഞ്ച് ചെയ്യാനും ചേഞ്ച് ചെയ്തിട്ടില്ലും കിട്ടും. ചില സമയത്ത് ചേഞ്ച് ചെയ്യാൻ മാത്രമേ കിട്ടുന്നുള്ളൂ. എന്തോന്നാടാ. എന്നാലും ഒരുത്തനെ കിട്ടി നേരെ അടിച്ച് തല പൊളിച്ചായിരിക്കും കൂടി പട്ടാട്ട് അവനെയും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാലും ഏഴ് കില്ലും കൂടിയും നൈസായിട്ട് അടിച്ചു മാറ്റി അടിപൊളി. എന്നാലും മുപ്പത്തൊന്ന് പേരാളിലെ ഏഴ് കില്ല് ഇപ്പം തന്നെ കിട്ടിയും അടിപൊളിയും. എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി ഇവിടെ സമയത്താണ് ഒരു സ്കൂട്ട് തന്നെ ഫുൾ സ്കൂട്ട്. അവൻ എം എയ്റ്റ് ആരും എന്നാ നമ്മൾ ഇവോ ഗണ്ണാണ്. എന്തായാലും ബാക്കടി അയ്യോ പെട്ടു ഫുൾ സ്കോഡിൻ്റെ വായിലോട്ട്. ഫുൾ സ്കോഡ് രണ്ടുപേരും അവിടെ നിന്ന് ഇരുന്ന് അടിച്ചളഞ്ഞു. സെറ്റായിരുന്നു, അതങ്ങ് പോയി കിട്ടി. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതിലെങ്കിലും ഒരു വായ്പുണ്ടായ രാജാവ് നേരെ ഓടി ഇറങ്ങി തുള്ളി ഇറങ്ങി ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണം. ഇവിടെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്, ഓടിക്കൊണ്ടിരിക്കണം. അവർ റേഞ്ചില്ല. പട പടാട്ട് അവനും കൂടി അടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ട് എന്നാൽ സെറ്റായ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നേരെ താഴെ പോയി ലൂട്ടടിക്കണ്ട കണ്ട അവനെ ടീമേറ്റ് സൈഡിലൂടെ ഓടിക്കൊണ്ടിരിക്കണം. അവനെ കീച്ചാവണി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഓടി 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 അടിച്ചടിച്ചടിച്ചടിച്ചോ ബൈ സാബ് കിട്ടില്ല. എന്നാലും തൊട്ടടുത്ത് പറ്റിയും പിരിക്കാൻ വേണ്ടി നേരെ പോയി തുള്ളി അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഗ്ലൂ ആട്ടോ ക്യാരക്ടർ ഉപയോഗിച്ച് തിരിച്ചു പോയി. എന്നാലും കിട്ടുമെന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടീമേറ്റ് അടിക്കുന്ന സൗണ്ട് കേട്ടു, കില്ലെടുത്തു. ഓടിത്തുള്ളി അടിച്ചാൽ മതി. ഞാനവിടെ വെയിറ്റ് ചെയ്തവൻ കീച്ചും പറഞ്ഞാണ് നോക്കിയത്, പക്ഷെ അവൻ ഗണ്ണില്ലായിരുന്നു. അടിപൊളിയും. എന്നാൽ ടീമേറ്റൊക്കെ ആണെങ്കിൽ അവർ ഇത്ര അടിച്ച് നോക്കിട്ടു, എവിടെ അടിച്ച് നോക്കി നോക്കിട്ട് നോക്കുന്ന സമയത്ത് ഇത് ഇവിടെ ഒരുത്തിന് എനിമിയുണ്ട്. നേരെ ചത്ത് നോക്കുന്ന സമയത്ത് നിൽക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ച് ഇവിടെ അവിടെ കില്ലെടുത്ത് ഗ്ലൂ എടാ എടാ എന്തുവാടാ ഗ്ലൂ ആൾ കൈമിൽ വെച്ചിട്ട് വീ അത് എത്ര വട്ടാ ഞെക്കിയേ. കൊന്നു പണ്ടാരക്കാലം വേറെ ഏതോ ഒരു എനിമിനെ കൊന്നു സൈഡിൽ നിന്ന്. എൻ്റെ ലൂട്ടൊക്കെ പോയി വീണ്ടും റിവേ അടിച്ചിറങ്ങി വീണ്ടും അവിടെ തന്നെയാണ് തോന്നുന്നു ഇറങ്ങിയത് ഒരുത്തനും കൂടി. എൻ്റെ റേഞ്ച് പോയതാണോ ഇവന്മാർ റേഞ്ച് പോയതാണോ അറിയത്തില്ല. തുടക്കം മുതലേ ഇതിങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ റേഞ്ചിലൊന്നും വലിയ പ്രശ്നം കാണുന്നില്ല. എന്തായാലും ഒരുത്തനും കൂടി കിട്ടി അടിക്കാണ്ട് നോക്കുമ്പോഴേക്കും അവൻ്റെ റേഞ്ച് ഒന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ ടീമിൻ്റെ വായിലോട്ട് അവൻ കില്ലെടുത്തു. അവനും കൂടി പോയി കിട്ടി. എന്നാൽ സൈലൻസറൊന്നും ഇല്ല. സെറ്റ് എൻ്റെ എം ബി ഫോർട്ടിയും കൂടി കിട്ടി. അതും കൂടി തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമി പട്ട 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 പിന്നെ എത്താ അടിച്ചിട്ട് കീച്ചിക്കളഞ്ഞവനെ തല മണ്ണ അടിച്ചു വെച്ചിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ആരൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. പിന്നെ പ്ലാസ്മ കണ്ടു വെച്ചാൽ ആരും അടിക്കുന്ന നോക്കുന്ന സമയം മുകളിലൂടെയൊക്കെ തീ പോന്നു. നേരെ നോക്കിയിട്ട് നോക്കി നോക്കി നിൽക്കണം. അപ്പോൾ മുകളിൽ എനിമി ഉണ്ടെന്ന് മനസ്സിലായി. അവനെ ഉള്ളു ബാക്കി. അവൻ എല്ലാവരും കില്ലെടുത്തു. അവിടെ നിന്നിട്ട് തന്നെ ഇല്ലേ, നമ്മളടിക്കുമ്പോൾ തന്നെ അവൻ കുറേ കില്ലെടുത്തു. നമ്മൾ ടീമിനെ കണ്ടോ നോക്കിയിട്ട് കളഞ്ഞു. കള്ളപ്പന്നിനെ മുകളിൽ ഇറങ്ങിയിട്ട് നല്ല കില്ലെടുക്കുകയാണ്. എന്നാലും അടിച്ച് നോക്കിട്ടും റിവ്യൂ ആയിട്ട് വരുമ്പോൾ അറിയത്തില്ല. Level three M four A one എടുത്തില്ല, ഗ്രോസനെ എടുത്തു. കാരണം നല്ല ഡാമേജ് വന്നുകൊണ്ട് ഗ്രോസനെ എടുത്തു. വെറുതെ ഇനി ചേഞ്ച് ചെയ്തിട്ട് പണി വാങ്ങണ്ടായിരുന്നു. ഗ്രോസനെ എടുത്തു. എം ടി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി നേരെ ഒരു പട്ട അവരെ അടിക്കണം നോക്കുമ്പോൾ ടീമേറ്റ് നോക്ക്. പക്ഷേ എനിമിനെ കാണുന്നതിനെ മുകളിൽ അടിച്ചിട്ട് നോക്കിയിട്ടാണോ അറിയത്തില്ല. എട്ട് പേര്, നാല് നാല് പേരുണ്ട് ബാക്കിയുള്ളൂ. അടിപൊളി. നേരെ പോയിട്ട് ലൂട്ടടിക്കാനൊന്നുമില്ല, എനിമിനെ മാത്രം നോക്കിയാൽ നോക്കിക്കൊണ്ടിരിക്കണം. പുറത്താണ് നല്ല മഴ, പുറത്തുനിന്നാലും നോയ്സ് ക്യാൻസലേഷനൊക്കെ ഒന്നും വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നല്ല മഴയാണ്, സൗണ്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും വെയിറ്റിംഗ് ആണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. അവിടെ അടിച്ചടിച്ചോ, എൻ്റെ വെസ്റ്റ് പോയേ. അയ്യോ, രണ്ട് മൂന്ന് റിപ്പയർ കിറ്റേ ഉള്ളല്ലോ. റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി സമയം കിട്ടിയില്ലേ. അടിപൊളിയായിരുന്നു. ആ ചത്തതുകൊണ്ടാണില്ല എൻ്റെ മൊത്തം റിപ്പയർ കിറ്റും പോയി. ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറേ വാങ്ങി വെക്കും റിപ്പയർ കിറ്റ്. എടാ വെസ്റ്റ് പോയടാ, കളി പോയി, കയ്യിൽ നിന്ന് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാൽ ടീമേറ്റൊക്കെ ഒരുത്തിന് ഡെത്തും ചെയ്തു. അമ്മ നാല് പേര് നല്ല ടീമാണ്, നല്ല കിടിലൻ ടീമാണ്, നല്ല കില്ലെടുത്തിട്ടുണ്ട്. അടിപൊളി ടീമാണ്. ടീമേറ്റിനെ കില്ലെടുത്തപ്പോൾ ഞാൻ പേര് നോക്കി, പിന്നെന്തെങ്കിലും കിട്ടും. എൻ്റെ അമ്മേ, ഒന്ന് വാങ്ങുന്നുണ്ട്. എന്നാ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല, ഗ്ലൂവാളും ഇല്ല. അവസ്ഥ അടിച്ച് നോക്കട്ടെ. ഇവിടെ അമ്മാർ സ്പ്രെഡ് അടിക്കുന്നേ. ഒരുത്തൻ ലെഫ്റ്റിലേക്കുന്നു, ഒരുത്തൻ സ്ട്രെയിറ്റ്, ഒരുത്തൻ റൈറ്റ് സൈഡിൽ, ഒരുത്തനെ കണ്ടിട്ടില്ല. ഒന്നാട്ടി അടിക്കുന്നു. എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല. ഞാൻ കാരണം ഇവൻ കൂടി ചാകുന്ന പോലെ തോന്നുന്നുണ്ട്. എന്താകുമോ എന്തായാലും ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നേരെ വെയിറ്റ് ചെയ്യാം. വെസ്റ്റില്ല, വെസ്റ്റ് ഉണ്ടായിട്ട് ഒന്നും അടിക്കണ്ടില്ല. ഒന്നാട്ടി അടിക്കുന്നത്. ഗ്ലൂ വാൾ തീർന്നു, ഒറ്റൊന്നും കൂടിയേ ബാക്കിയുള്ളൂ. അടിക്കണ്ടി പട്ട പട്ട അവർ അടിച്ചു. പക്ഷെ ചേട്ടാ എന്തുവാടാ, അത്രയും ഡാമേജ് എടുത്തിട്ടൊന്നും പറ്റുന്നില്ല. പറഞ്ഞാൽ ചേട്ടാ തുള്ളുമ്പോഴേക്കും ബാക്കിൽ നിന്ന് അടിച്ചു, അതും പോയി. ടീമേറ്റ് മാത്രമേ ഉള്ളൂ. എന്തായാലും അവനെയും കൊന്ന് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.